ആ വാർത്ത ഇലമംഗലം കടന്ന് പുറം ദേശങ്ങളിലേക്ക് കാട്ടുതീ പോലെ പടർന്നു. പക്ഷെ എല്ലാതവണത്തേയും പോലെയല്ല. ഒരാൾ പ്രതികരിച്ചിരിക്കുന്നു. ആ വാർത്തയറിഞ്ഞവരിൽ ചിലർ പരിതപിച്ചു, മറ്റു ചിലർ രോഷം കൊണ്ടു. എന്നാൽ വൈനതേയന്റെ ശിങ്കിടികളെ ആ വാർത്ത ഇക്കിളിപ്പെടുത്തി. ഭഗവതിക്കര അങ്ങാടിയിലും അത് ചർച്ചയായി. എന്നാലും ആ ശ്രീധരന്റെ ഒരു ധൈര്യേ, ഓന് വൈനതേയനെ ശരിക്കും അറിയണതല്ലേ? എന്നിട്ടും അവൻ. പറഞ്ഞു തീരും മുൻപേ ദേശത്തിന്റെ ചട്ടമ്പി വാസു ചായക്കടയിലേക്ക് കയറി വന്നു. സംഭാഷണം മുഴുമിപ്പിച്ചത് അവനാണ്. എന്തെന്നിട്ടും അയാളുടെ ചെപ്പടി വിദ്യയൊന്നും ഇനി നടക്കില്ല. ആണുങ്ങളുടെ കയ്യിലെ ചൂടറിയും. ഥു. മിഴികളടച്ച് മാന്ത്രിക കളത്തിന് മുൻപിലിരിക്കുന്ന വൈനതേയൻ തിരുമേനിയുടെ മുഖത്ത് അയാൾ കാണുന്ന കാഴ്ചകൾ പ്രതിഫലിച്ചുകൊണ്ടിരുന്നു. ഗ്രാമത്തിന്റെ മുക്കും മൂലയും കളത്തിൽ തെളിയും. മുഖത്തെ രൗദ്രഭാവം ഒരു മന്ദഹാസത്തിൽ വഴിമാറി കണ്ണുകൾ തുറന്നു. തളികയിൽ വച്ച മൂന്ന് കറുകനാമ്പ് കയ്യിൽ ചുരുട്ടിയെടുത്തു. കളത്തിന്റെ വശത്തായി നീട്ടി ഒരു വര വരച്ചു. ഭഗവതിക്കര അങ്ങാടിയിൽ നിന്നിരുന്ന കരിമ്പന നിലംപൊത്തിയതും ഒരുമിച്ചായിരുന്നു. ചായക്കടയിലെ ചർച്ച ഒരു നിമിഷം കൊണ്ട് നിശബ്ദതയ്ക്ക് വഴിമാറി. എല്ലാവരും ജീവനം കൊണ്ടിറങ്ങിയോടി. ചായക്കടക്കാരനും വാസുവും തനിച്ചായി. ഭയം ഉള്ളിലൊളിപ്പിച്ച് വാസു പുറത്തേക്കിറങ്ങി. ഇതുകൊണ്ടൊന്നും പേടിക്കുന്നവനല്ലടാ ഞാൻ. നിന്റെ കുട്ടിക്കളിയൊക്കെ ഈ പാവങ്ങളോട് മതി, എന്റെ അടുത്ത് നടക്കില്ല. മന്ത്രക്കളത്തിനു മുൻപിൽ ചമ്രം പടിഞ്ഞിരുന്ന വൈനതേയൻ നിവർന്നു നിന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇനി കുട്ടിക്കളി തന്നെയാവട്ടെ. മൂകസാക്ഷിയായി സൂര്യൻ നരിയൻകുന്നിന് പിന്നിലെങ്ങോ മറഞ്ഞിരിക്കുന്നു. വാസു പതിവ് പോലെ ചെത്തും കഴിഞ്ഞ് കൂലിയും വാങ്ങി ഒരു കുടം കള്ളും അകത്താക്കി വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. എത്ര വൈകിയാലും പറയംകുളത്തിൽ മുങ്ങി ദിവസം മുഴുവൻ തന്റെ വിയർപ്പ് കുടിച്ചിരിക്കുന്ന തോർത്തും മുക്കിപ്പിഴിഞ്ഞു തോർത്തിയേ വീട്ടിൽ പോകൂ. വാസു പറയംകുളത്തിനു മുന്നിലെത്തി. ചന്ദ്രക്കല മുങ്ങിപ്പോകാതെ പൊങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അരയിലെ ചെത്തുകത്തിയും അരക്കെട്ട് ബീഡിയും തുണിസഞ്ചിയിലെ ഉറുപ്പികയും വരമ്പത്ത് വെച്ചു. വാസു രണ്ടു മൂന്ന് പടവുകൾ ഇറങ്ങി. ഇരു കൈകൾ കൊണ്ടും രണ്ടു വശത്തേക്കായി വെള്ളം വകഞ്ഞുമാറ്റി മുങ്ങി നിവർന്നു. ആ ഓളത്തിലലിഞ്ഞ ചന്ദ്രക്കല രക്തവർണമാകുന്നത് വാസു കണ്ടില്ല. ഒന്ന് രണ്ട് തവണ മുങ്ങി നിവർന്ന വാസു തന്റെ പരുക്കൻ കൈകൾ കൊണ്ട് ദേഹമാകെ തേച്ചുരച്ച് വീണ്ടും മുങ്ങി നിവർന്നു. പതിവ് പോലെ താൻ പാടാറുള്ള പാട്ടും പാടിക്കൊണ്ട് അരയിലെ മുണ്ടഴിച്ച് മുക്കിപ്പിഴിഞ്ഞ് തലതോർത്തി വാസു പടവുകളിലേക്ക് കയറി. തന്റെ പുറകിലായി വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ചുവന്ന രൂപത്തെ വാസു അറിഞ്ഞിരുന്നില്ല.
കരയ്ക്ക് കയറി തോർത്തിക്കൊണ്ടിരിക്കുകയായിരുന്ന വാസുവിന് പിന്നിലായി ആരോ ഉള്ളതായി തോന്നി. വരമ്പത്തിരിക്കുന്ന തന്റെ ചെത്തുകത്തി നോക്കി. പക്ഷേ അകലെയാണ്. പുറകിലായി ഉള്ളവൻ വളരെ അടുത്താണ്. ആ ചൂടുശ്വാസം തന്റെ പുറത്തു തട്ടുന്നത് വാസു അറിഞ്ഞു. വാസു പെട്ടെന്ന് തിരിഞ്ഞതും നഖങ്ങളോട് കൂടിയ ആ മൂന്ന് വിരലുകളുള്ള ആ കൈകൾ കരണത്ത് വന്ന് പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. കയ്യിൽ മുറുകെ പിടിച്ച തോർത്തുമായി കോണകം ധരിച്ച ആ ബലിഷ്ഠമായ ശരീരം പാടത്തേക്ക് മലർക്കെ വീണു. ചെവിയിൽ നിന്നും അരിച്ചിറങ്ങിയ രക്തത്തുള്ളികൾ മുത്തിക്കുടിക്കാൻ കട്ടുറുമ്പുകൾ വട്ടം കൂടി. ആ രാവും മാഞ്ഞുപോയി. പവനദേവൻ മീനച്ചൂടിന്റെ കൊടുംവാളുമായി ഇലമംഗലം ദേശത്തുമെത്തി. എന്നാൽ ഇലമംഗലം ദേശം അതിനു മുൻപേ ഉണർന്നു കഴിഞ്ഞിരുന്നു. ചട്ടമ്പി ബോധമറ്റ് പാടത്ത് കിടക്കുന്നു. വൈനതേയൻ മാടനെ വിട്ട് അടുപ്പിച്ചതാണ്. ശങ്കുണ്ണി വൈദ്യർ കുറച്ചു വെള്ളമെടുത്ത് വാസുവിന്റെ മുഖത്ത് തളിച്ചു. ബോധം തെളിഞ്ഞ വാസു കാലുകൾ നീട്ടിവെച്ച് നിവർന്നിരുന്നു. ചുറ്റും നോക്കി. ഇലമംഗലം ദേശം മുഴുവൻ ഹാജരായിട്ടുണ്ട്. വിസ്മയം തുളുമ്പുന്ന കണ്ണുകളോടെ ചുറ്റും നോക്കി. വലിയ വായിൽ കരയാൻ തുടങ്ങി. എനിക്കെന്റെ അമ്മേനെ കാണണം. ആ കോണകം മാത്രം ധരിച്ച ആ ഭീകരരൂപി അലറിക്കരഞ്ഞുകൊണ്ട് അമ്മയെ തേടി ആ വരമ്പത്തുകൂടി ഓടി നടന്നു. ഇലമംഗലം ദേശക്കാർ ശ്രീധരന്റെ വീരകൃത്യത്തെ പഴിച്ചു. വൈനതേയൻ ഇലമംഗലത്തുകാരുടെ ഹൃദയത്തിൽ ഭയത്തിന്റെ കനലുകൾ കോരിയിട്ടു. ശ്രീധരൻ നായരുടെ വീരകൃത്യം ഇലമംഗലത്തുകാർ പുറത്തു പറയാൻ ഭയന്നു. ഗുണമോ ദോഷമോ പറയാനാവില്ല. എല്ലാം നഷ്ടപ്പെട്ട തനിക്കിനി നാട്ടുകാരേയുള്ളൂ. വല്ല കൂലിവേല ചെയ്ത് ജീവിക്കണേലും നാട്ടുകാരുടെ ഔദാര്യം വേണം. എത്രയായാലും ശ്രീധരൻ നായരെ താൻ സൂക്ഷിക്കണം. വിഷസർപ്പമായാൾ. മാടനെയും മറുതയെയും കൂടെ കൊണ്ടു നടക്കുന്നവൻ. തന്നോടുള്ള വൈരാഗ്യം എപ്പോഴെങ്കിലും അയാൾ തീർക്കും. കരുതിയിരുന്നോണം. അതിലെനിക്ക് ഭയമില്ല. ഞാനത് നേരത്തെ കരുതിയത് തന്നെയാ. എന്തു വന്നാലും അനുഭവിക്കാൻ തയ്യാറായി തന്നെയാ എന്റെ നടപ്പ്. മരണത്തിനുമപ്പുറത്ത് ഒന്നുമില്ലല്ലോ. മരിക്കാൻ എനിക്ക് ഭയമില്ലെങ്കിലോ? പാഴൂർ മനയുടെ പൂമുഖത്ത് നിന്ന് വൈനതേയൻ തിരുമേനി പൊട്ടിച്ചിരിച്ചു. ശ്രീധരൻ നായരുടെ വാക്കുകൾ ആരോ തിരുമേനിയുടെ കാതിലും എത്തിച്ചിരിക്കുന്നു. ചിരിയുടെ അവസാനം തിരുമേനിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലി. സ്വതേ കുറുകിയ കണ്ണുകൾ പിന്നെയും ചെറുതായി.
അവനെ ഞാൻ കൊല്ലും, അതിന് സംശയമില്ല. പക്ഷേ ഉടനെയല്ല. അതിനു മുൻപ് അവന്റെ ഭാര്യയും മക്കളും മരിക്കുന്നതെങ്ങനെയെന്നവൻ കാണും. അതെല്ലാം കഴിഞ്ഞേ ഞാൻ അവനെ കൊല്ലൂ. വൈനതേയൻ തിരുമേനി തൊട്ടാൽ അശുദ്ധമാകുന്ന മകൾ എന്നാ അവനുണ്ടായത്? ഏ? പാഴൂർ മനയിലെ പൂർവികർക്കറിയാത്ത പൂർവകഥയൊന്നും ശ്രീധരന്റെ കുടുംബത്തിനില്ല. തിരുമേനി പരിഹസിച്ചു ചിരിച്ചു. ആ അധികപ്രസംഗത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശൃംഗാരരസം നുണഞ്ഞ് മുന്നിൽ നിന്നവൻ വാ പൊത്തിച്ചിരിച്ചു. അതേ അതെ, അത് നേരാ. അതിപ്പോ ആർക്കാ ഈ നാട്ടിൽ അറിയാൻ മേലാത്തെ? ഉന്തിന്റെ കൂടൊരു തള്ളുകൂടി. സംഗതി ഭേഷ്. ആ വാർത്തയ്ക്ക് അമിതമായ പ്രചരണം കിട്ടി. ഇലമംഗലം ഗ്രാമത്തിലെ ഓരോ മനുഷ്യരും ഭയത്തോടെ സഹതാപത്തോടെ ശ്രീധരൻ നായരെ നോക്കാൻ തുടങ്ങി. ശ്രീധരൻ നായർക്ക് യാതൊരു കൂസലുമുണ്ടായില്ല. മന്ത്രമറിയാവുന്നവൻ മന്ത്രം കൊണ്ട് നേരിടട്ടെ. ഒന്നുമില്ലാത്ത തനിക്ക് തന്റെ കൈകളേ ഉള്ളൂ. അതിന്റെ ഗുണമാ വൈനതേയൻ അറിഞ്ഞത്. എത്രയോ കൊല്ലങ്ങളായി സഹിക്കുന്നതാണ്, ഇനിയും വയ്യ. ശ്രീധരൻ നായർക്ക് താൻ ചെയ്തതൊരു കുറ്റമാണെന്ന് തോന്നിയതേയില്ല. പാഴൂർ മനയുടെ ഭൂതകാലത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് തനിക്കാണ്. നേരിട്ടും പിന്നെ മരിക്കും മുൻപ് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളും. തലമുറ തലമുറകളായി മന്ത്രസിദ്ധിയുള്ള ഒരംഗം ഇല്ലത്ത് ജീവിച്ചു പോന്നു. സന്മന്ത്രവാദത്തിലൂടെ നാടായ നാടെല്ലാം പാഴൂർ മന ഇല്ലത്തിന്റെ പ്രശസ്തി അറിഞ്ഞു. മന്ത്രസിദ്ധി വൈനതേയൻ തിരുമേനിയിലെത്തുവോളം തങ്ങളുടെ സിദ്ധി നന്മയ്ക്ക് മാത്രമായിട്ടാണവർ വിനിയോഗിച്ചു പോന്നത്. വൈനതേയന് മന്ത്രസിദ്ധി കൈവന്നതോടെ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. സന്മന്ത്രവാദത്തേക്കാൾ ദുർമന്ത്രവാദത്തിലാണ് വൈനതേയൻ പ്രാധാന്യം നൽകിയത്. അതിലൂടെ പണവും കുപ്രസിദ്ധിയും ആവോളം നേടി, നേടിക്കൊണ്ടിരിക്കുന്നു. ശത്രുക്കളെ വെച്ച് പൊറുപ്പിക്കില്ലാത്ത വൈനതേയന്റെ കഴിവിനെക്കുറിച്ചറിയാത്തവർ ഇന്ന് നാട്ടിലില്ല. ഒരു മാന്ത്രികനും ഒരിക്കലും ചെയ്യില്ലാത്ത കർമ്മങ്ങളാണ് വൈനതേയന്റെ പ്രധാന സിദ്ധി. ജീവിതവും അങ്ങനെ തന്നെ. ജീവിതത്തിൽ ശൃംഗാരരസത്തിനാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. കണ്ണുവെക്കുന്നത് കരഗതമാക്കാതെ വൈനതേയൻ അടങ്ങില്ല. ഇലമംഗലം ഗ്രാമത്തിന്റെ പേടി സ്വപ്നം. അയാൾ നശിപ്പിച്ച എത്രയോ കുടുംബങ്ങൾ കണ്ണീരും കയ്യുമായി വിലപിക്കുന്നു. ആരുണ്ട് ചോദിക്കാൻ? ചോദിക്കാൻ ചെല്ലുന്നവൻ സ്വബോധത്തോടെ തിരിച്ചു പോന്നിട്ടില്ല. എത്ര മിടുക്കുള്ളവരെയും ഭ്രാന്തനാക്കി മാറ്റാൻ വൈനതേയന് മഹാമിടുക്കാണത്രേ. എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കഥകൾ.
ആ വൈനതേയനെയാണ് താൻ തല്ലിച്ചതച്ചത്, അതും ഇല്ലത്തിന്റെ നടവാതിക്കലിട്ട്. അയാൾ ഒരിക്കലും അടങ്ങിയിരിക്കില്ലെന്ന് തീർച്ച. വൈനതേയനെ എതിരിട്ട ആദ്യത്തെ ആളെന്ന ബഹുമതി ശ്രീധരൻ നായർക്ക് ലഭിച്ചു. ഇല്ലത്തെ കാര്യസ്ഥപ്പണി നിന്നെങ്കിലും നാട്ടിലെമ്പാടും കൂലിപ്പണി ലഭിച്ചു. ഒരൊറ്റയാളും ഒരു കാര്യത്തിനും പാഴൂർ മനയിലേക്ക് പോയേക്കരുത്. ഈ നാട്ടിൽ അത്തരമൊരു തറവാട് ഇനിയില്ല. ശ്രീധരൻ നായർ വീട്ടിൽ കർശനമായി വിലക്കു കൽപ്പിച്ചു. അത് പ്രത്യേകം പറഞ്ഞില്ലെങ്കിലും ആ ഇല്ലപ്പടി കയറുന്ന പ്രശ്നമേയില്ലെന്ന് ദേവകിയമ്മ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. പാഴൂർ മനയിലെ വരുമാനം കൊണ്ടിനി വയറു നിറയ്ക്കേണ്ട, പട്ടിണിയാണെങ്കിൽ അങ്ങനെ. അഭിമാനം വിറ്റ് ജീവിക്കേണ്ടി വരുന്നതിനേക്കാൾ അഭികാമ്യം അന്തസ്സായ പട്ടിണിയാണ്. പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമായിട്ടുണ്ടല്ലോ മക്കൾക്കെല്ലാം. തന്റെയും ഓർമ്മ ആരംഭിക്കുന്നത് പാഴൂർ മനയുടെ അടുക്കളക്കെട്ടിൽ നിന്നാണ്. അമ്മയുടെ ഉടുമുണ്ടിൽ തൂങ്ങി പിച്ച വെച്ച് നടക്കുന്ന കാലം മുതൽ. ദേവകി അമ്മ ഓർത്തു. അന്ന് വൈനതേയൻ തിരുമേനിയുടെ അച്ഛൻ നാരായണൻ നമ്പൂതിരിയായിരുന്നു ഇല്ലത്തെ മാന്ത്രികൻ. തങ്കം പോലത്തെ സ്വഭാവമുള്ള തിരുമേനി, പരമഭക്തൻ, ആശ്രിത വത്സലൻ. പാഴൂർ മനയുടെ സുവർണകാലം അതാണെന്ന് പറയാം. കെടാൻ തുടങ്ങുന്ന തിരുനാളത്തിന്റെ ആളിക്കത്തൽ പോലെയായിരുന്നു അതെന്ന് പിന്നീടേ മനസ്സിലായുള്ളൂ. ഐശ്വര്യം കൊണ്ട് ഇല്ലം തിളങ്ങി നിൽക്കുകയല്ലായിരുന്നു. ആ ഐശ്വര്യങ്ങൾക്കെല്ലാം ഒരു പുകമറ പോലെ ദുര്യോഗം വന്നു ഭവിച്ചത് നാരായണൻ നമ്പൂതിരിയുടെ കാലശേഷമാണ്. അതായത് വൈനതേയൻ തിരുമേനി മാന്ത്രിക വിദ്യ ഏറ്റെടുത്തതിനു ശേഷം. എത്രയോ സംവത്സരങ്ങൾ ഇല്ലക്കെട്ടിനകത്ത് ജീവിച്ചു. ഇനിയെല്ലാം ഓർമ്മ മാത്രം. ദേവകിയമ്മ നെടുവീർപ്പിട്ടു. വൈനതേയൻ തിരുമേനിയെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേവകിയമ്മ അത് അംഗീകരിച്ചിരുന്നില്ല. അസൂയക്കാരുടെ പരാമർശമായേ അവരത് കണക്കാക്കിയുള്ളൂ. കൺമുന്നിൽ കാണാത്തതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ എങ്ങനെ കഴിയും? ജാനകിക്കുട്ടിയെ ഇല്ലത്തേക്ക് അയക്കാൻ തുടങ്ങിയപ്പോൾ പലരും വിലക്കിയതാണ്, അപകടം വില കൊടുത്ത് വാങ്ങരുതേ എന്ന്. അന്നും ദേവകിയമ്മയ്ക്ക് വിശ്വാസമായിരുന്നു. തനിക്കനുഭവമില്ലാത്ത ഒന്നിനെക്കുറിച്ച് താൻ ഉത്കണ്ഠപ്പെടുന്നതെന്തിന്? ഇപ്പോൾ ജാനകിക്കുട്ടിയുടെ തേങ്ങൽ കേൾക്കുമ്പോൾ ആ മാതൃഹൃദയം വിതുമ്പിപ്പോവുകയാണ്. വൈനതേയൻ തമ്പുരാൻ തന്റെ പൊന്നുമോളോട് ഈ കൊടുഞ്ചതി ചെയ്തല്ലോ. ജാനകിക്കുട്ടി അന്നു വീണതാണ് കട്ടിലിൽ. അമ്മയുടെ മുഖത്ത് നോക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. അച്ഛനോളം പ്രായമുള്ള, അച്ഛനേക്കാൾ ബഹുമാനിച്ച മനുഷ്യൻ. ദിവസങ്ങളുടെ അശ്വരഥം അതിദ്രുതം കുതിച്ചുകൊണ്ടിരുന്നു.
ഒരു ദിവസം സന്ധ്യ മയങ്ങിയ നേരം ശ്രീധരൻ നായർ പണി കഴിഞ്ഞ് ചില്ലറ സാധനങ്ങളുമായി വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. പഞ്ചായത്ത് റോഡ് കഴിഞ്ഞു. ഇനി നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പാടത്തിനു നടുവിലൂടെ വേണം യാത്ര. പാടം കഴിഞ്ഞ് ചാത്തൻകാവിനോടടുത്തുകൂടെയുള്ള ഇടവഴിയെ പോയാൽ ദൂരം വളരെ കുറയും. ഇന്നോളം ആ വഴിയെ മാത്രമേ നടന്നിട്ടുള്ളൂ. പാഴൂർ മനയുടെ പിൻപുറത്താണ് ആ കാവും നടവഴിയും. കാവും പാടവും ഇല്ലം വക തന്നെ. ഇരുട്ടിന്റെ ശ്യാമവർണം വയലാകെ വീണുകഴിഞ്ഞിരിക്കുന്നു. മങ്ങിയ വെളിച്ചം ഇനിയും അവശേഷിക്കുന്നു. ഇരുട്ട് വളരാൻ ഒരു നാഴിക കൂടിയെങ്കിലും ഇനിയും വൈകും. ഓരോന്നോർത്ത് നടവരമ്പിലൂടെ നടന്നു തുടങ്ങിയ ശ്രീധരൻ നായർ എതിരെ നടന്നു വരുന്നയാളെ കണ്ടില്ല. പക്ഷേ ആഗതൻ ശ്രീധരൻ നായരെ എപ്പോഴേ കണ്ടിരുന്നു. ഒരു പൊട്ടിച്ചിരി കേട്ടാണ് ശ്രീധരൻ നായർ നടുങ്ങിത്തരിച്ചു നിന്നുപോയത്. മുഖമുയർത്തി നോക്കിയത്. അതോടെ ഉള്ളിലെ ആന്തൽ പൂർണ്ണമായി. മുന്നിൽ കനലെരിയുന്ന കണ്ണുകളുമായി വൈനതേയൻ തിരുമേനി. ആ കണ്ണുകൾ തന്നെ ആചാരചൂടം കൊത്തിപ്പറിക്കുകയാണെന്ന് ശ്രീധരൻ നായർക്ക് തോന്നി. ഇല്ലത്തെ സംഭവത്തിന് ശേഷം ആദ്യമായി മുഖാമുഖം കാണുകയാണ്. ഒരിക്കലും ആ മുന്നിൽ പെടരുതെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ പെട്ടുപോയി. അപ്രതീക്ഷിതം. ശ്രീധരൻ നായർ വേഗം വരമ്പിൽ നിന്ന് പാടത്തേക്കിറങ്ങി തിരുമേനിക്ക് വഴിയൊഴിഞ്ഞുകൊടുത്തു. പക്ഷേ വൈനതേയൻ മുന്നോട്ട് നടക്കാൻ കൂട്ടാക്കിയില്ല. നീ അങ്ങനെ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. നിന്നെയൊന്ന് കാണാൻ തന്നെയാ ഞാൻ ഇവിടെ കാത്തുനിന്നത്. വൈനതേയനെ എതിർത്തവരാരും ഇന്ന് ഭൂമിക്ക് മുകളിലില്ല. നിന്റെ രക്ഷപ്പെടൽ വെറും താൽക്കാലികം. നീ ഒരിക്കലും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല. വൈനതേയന്റെ നേരെ കൈ ഓങ്ങുക മാത്രമല്ല, തല്ലുകയും ചെയ്തവനാണ് നീ. ഏതു കാട്ടിലൊളിച്ചാലും ഞാൻ നിന്നെ കാണാതിരിക്കില്ല. ശ്രീധരൻ നായരുടെ നെഞ്ച് പെരുമ്പറയടി പോലെ തുടിച്ചു. തിരുമേനിയുടെ മുന്നിൽ നിന്ന് ഓടിയകലാൻ മോഹിച്ചു. വൈനതേയൻ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അയാൾ അതിവേഗം നടന്നു തുടങ്ങി. ഒരുതരം ഓട്ടം തന്നെ. പിന്നിൽ തിരുമേനിയുടെ പരിഹാസത്തിൽ പൊതിഞ്ഞ പൊട്ടിച്ചിരി വീണ്ടും കേട്ടു. ആ വയൽ സാമ്രാജ്യമാകെ ആ ചിരിയുടെ അലയൊലികൾ പടർന്നിറങ്ങി. ശ്രീധരൻ നായർ വയൽ കടന്ന് ഇടവഴിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ഒരു ചുഴലിക്കാറ്റ് വയലിൽ നിന്ന് ചുറ്റിക്കറങ്ങി ചാത്തൻകാവിലേക്ക് നീങ്ങിയത്. ഇരുട്ടിന് പെട്ടെന്ന് കട്ടി കൂടിയതുപോലെ തോന്നി. കാലം തെറ്റിപ്പൂത്ത ഏതോ കാട്ടുപൂക്കളുടെ സുഗന്ധം അന്തരീക്ഷത്തിൽ പൊടുന്നനെ വന്നു നിറഞ്ഞതുപോലെ. പ്രകൃതിക്കാകെ വല്ലാത്തൊരു മാറ്റം.
ശ്രീധരൻ നായരുടെ തൊണ്ട വരണ്ടു. നെഞ്ചിൻ കൂട് ഉയർന്നു താണു. പെട്ടെന്നായിരുന്നു ചാത്തൻ കാവിൽ നിന്നൊരു കറുത്ത പട്ടി ശ്രീധരൻ നായരുടെ മുന്നിലേക്ക് എടുത്തു ചാടി. രണ്ട് പളുങ്കുഗോളങ്ങൾ, തീ ചിതറുന്ന രണ്ട് അഗ്നി നക്ഷത്രങ്ങൾ. ആ കനൽക്കണ്ണുകൾ തന്റെ മുഖത്തുതന്നെയാണെന്ന് ശ്രീധരൻ നായർ അറിഞ്ഞു. കണ്ണിമയനങ്ങിയാൽ പോലും നായ ചാടി വീണേക്കുമെന്ന് അയാൾ ഭയന്നു. തന്റെ ഭാഗത്തുനിന്ന് തീരെ ചെറിയൊരു ചലനത്തിന് കാത്തിരിക്കുകയാണ് ആ ജന്തു. കാറ്റിന്റെ ചൂളം വിളി പോലെ നായയുടെ അണപ്പിന്റെ ശബ്ദം. ചുവന്ന രക്തനിറമാർന്ന നാവ് നിലത്തുമുട്ടെ താഴ്ത്തി വഴിതടഞ്ഞു നിൽക്കുകയാണോ നായി? ശ്രീധരൻ നായരുടെ ശ്വാസം നിലച്ചുപോയതുപോലെ. ശരീരമാകെ രോമമെഴുന്ന് ഭയത്തിന്റെ വല്ലാത്തൊരു നടുക്കവുമായി നിന്നുപോയി. ഒരു ചുവട് മുന്നോട്ടോ പിന്നോട്ടോ മാറാൻ കഴിയുന്നില്ല. ഇന്നാട്ടിലെങ്ങും ഇത്തരമൊരു പട്ടിയെ ഇതിനു മുൻപ് കണ്ടിട്ടേയില്ല. ഒരു വളർത്തുപട്ടിയേക്കാൾ വേട്ടപ്പട്ടിയുടെ ലക്ഷണമാണ് ഇതിന്. അത് ചാടി വന്നത് ചാത്തൻകാവിൽ നിന്നാണല്ലോ എന്നോർത്തപ്പോൾ ശ്രീധരൻ നായരുടെ ഭയം പിന്നെയും ഇരട്ടിച്ചു. ഇതൊരു സാധാരണ പട്ടിയല്ലെന്നും വൈനതേയൻ തിരുമേനിയുടെ ദുർദേവതകളിൽ ഏതോ ഒന്നിനെ വേഷം കെട്ടിച്ച് വിട്ടതാണെന്നും അന്തരംഗത്തിൽ ഒരു നേരിയ ചിന്ത. എന്റെ ദൈവമേ! ശ്രീധരൻ നായർ ഉറക്കെ നിലവിളിച്ചുപോയി. അടിമുടി പൂക്കുല പോലെ വിറയ്ക്കാനും തുടങ്ങി. പൊടുന്നനെയാണ് ഉള്ളിൽ മറ്റൊരോർമ്മ കിനിഞ്ഞത്. ദുർനിമിത്തങ്ങൾ കാണാൻ തുടങ്ങിയാൽ ദുർഗാദേവിയെ സ്തുതിച്ചുകൊണ്ട് കൂസലില്ലാതെ നടന്നുപോയാൽ മതി. വൈനതേയൻ തിരുമേനി ഒരിക്കൽ ഉപദേശിച്ചു തന്ന ബുദ്ധി ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പുക്കുട്ടൻ സാധാരണ ചൊല്ലാറുള്ള ദുർഗാദേവിയുടെ കീർത്തനം ശ്രീധരൻ നായർ മനസ്സിൽ ഉരുവിടാൻ തുടങ്ങി. അപ്പോൾ എവിടെ നിന്നോ നേരിയ ധൈര്യം വന്ന് തന്നെ പൊതിയുന്നതായി ശ്രീധരൻ നായർക്ക് തോന്നി. നാമോച്ചാരണത്തിന്റെ ഫലം അവിശ്വസനീയമായിരുന്നു. മുന്നിൽ വഴി തടഞ്ഞു കിടന്നിരുന്ന നായ മുരണ്ടുകൊണ്ട് എഴുന്നേറ്റു നിന്നു. അപ്പോഴാണതിന്റെ വലിപ്പം തന്നെ ശ്രീധരൻ നായർ ശ്രദ്ധിച്ചത്. ഒരു ചെറിയ കാളക്കിടാവിനോളം വരും. വളർന്നു നീണ്ട കറുകറുത്ത രോമങ്ങൾ. തീപാറുന്ന കണ്ണുകളിൽ ആരോടോ ഉള്ള പകയാണ് കത്തി നിൽക്കുന്നത്. ചാത്തൻകാവിനു ചുറ്റും ചുഴലിക്കാറ്റ് ഉറഞ്ഞു തുള്ളുന്നുണ്ടായിരുന്നു. തനിക്കു ചുറ്റും ഒരു വൃത്തത്തിൽ അത് വന്നു പൊതിയുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മുന്നോട്ടാണ് പോകേണ്ടത്. പക്ഷേ ശ്രീധരൻ നായർക്ക് മുന്നോട്ട് നടക്കാൻ തോന്നിയില്ല. മനസ്സിൽ ദുർഗാനാമവുമായി കണ്ണുകൾ നായയുടെ മുഖത്തുനിന്ന് മാറ്റാതെ ശ്രീധരൻ നായർ ഓരോ ചുവടും പിന്നോട്ട് വയ്ക്കാൻ തുടങ്ങി.
നായ നിന്നിടത്തു തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ആശ്വാസത്തിന്റെ ഒരു ചെറിയ കുളിർനിലാവ് ശ്രീധരൻ നായരുടെ ഉള്ളിൽ ഉദിച്ചു. എത്ര നേരം പിന്നോട്ടു നടന്നുവെന്ന് ശ്രീധരൻ നായർക്കറിയാൻ കഴിഞ്ഞില്ല. സ്വപ്നാടനക്കാരനെ പോലെ ഓരോ ചുവടും പിന്നോട്ട് വേച്ചുവേച്ച് ഒരു ചെറിയ കല്ലിൽ പോലും തട്ടാതെയായിരുന്നു ആ യാത്ര. ആരുടെയോ നിർദ്ദേശമനുസരിച്ച് ആരോ നയിക്കുന്ന വീഥിയിലൂടെ പോകും പോലെ. അപ്പോൾ അയാളുടെ നാവിൽ ദുർഗാമന്ത്രങ്ങളില്ലായിരുന്നു. വല്ലാത്തൊരു ശൂന്യത, ഒരു ഭാരക്കുറവ്. വീട്ടിലേക്ക് വാങ്ങിയ പലവ്യഞ്ജന പൊതികൾ പാടത്തു വീണ് ചിതറിയത് ശ്രീധരൻ നായർ അറിഞ്ഞതേയില്ല. അട്ടഹാസം പോലെ ഒരു പൊട്ടിച്ചിരി. ബോധമണ്ഡലങ്ങളിലേക്ക് യാഥാർത്ഥ്യബോധം ഞൊടിയിട കൊണ്ട് കയറി വന്നു. അതോടെ ആ പാവം മനുഷ്യൻ പിന്നെയും ഞെട്ടിവിറച്ചു. താൻ ഇപ്പോഴും നിൽക്കുന്നത് വൈനതേയൻ തിരുമേനിയുടെ മുന്നിലാണെന്ന് അയാൾ നടുക്കത്തോടെ അറിഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചു? തിരിച്ചു പോന്നു അല്ലേ? എനിക്കറിയാം നീ തിരിച്ചു വരുമെന്ന്. എന്റെ മുന്നിൽ നിന്ന് എന്നെ ധിക്കരിച്ചെങ്ങനെ പോകാമെന്ന് നീ കരുതിയല്ലേ? ഇപ്പ എങ്ങനെയിരിക്കുന്നു? എന്റെ മുന്നിൽ വന്നാൽ അനുവാദത്തോടെയല്ലാതെ ഒരുത്തനും പോകാൻ പറ്റില്ല. വൈനതേയൻ തിരുമേനി ഹാസ്യരസത്തിലാണത് പറഞ്ഞത്. പരിഹാസം വാരിപ്പൊതിഞ്ഞ ഭാഷ്യം. ചെറുതായൊന്നു ഭയന്നു അല്ലേ ശ്രീധര? സാരില്ല, നീ ഭയപ്പെടാൻ പോകുന്നതേയുള്ളൂ. എല്ലായ്പ്പോഴും ഇപ്പോൾ ജപിച്ച ദുർഗാനാമം നിന്നെ തുണക്കില്ല, കേട്ടോ? വൈനതേയൻ ഉറക്കെ ചിരിച്ചു. ശ്രീധരൻ നായർ പകച്ചുപോയി. അതോടെ വീണ്ടും ഉൾക്കിടലം. അന്യരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവും തിരുമേനിക്കുണ്ടോ? അറിയാതെ തലയുയർത്തി തിരുമേനിയുടെ മുഖത്തേക്ക് നോക്കിപ്പോയി. ഇരുട്ടിലും തിളങ്ങുന്ന വൈനതേയന്റെ കണ്ണുകൾ തന്നെ ചൂഴ്ന്നു നിൽക്കുകയാണെന്നറിഞ്ഞപ്പോൾ ശ്രീധരൻ നായരുടെ മിഴികൾ പിടയലോടെ പിൻവലിഞ്ഞു. ഞാൻ പറയാനുള്ളത് കേൾക്കാൻ നിൽക്കാതെ ഓടാനല്ലായിരുന്നോ നിനക്ക് ധൃതി? എനിക്കത്ര ധൃതിയില്ല. പോരെങ്കിൽ ഞാൻ നിന്നെ കാത്തുനിൽക്കുകയുമായിരുന്നല്ലോ. ഞാൻ ആദ്യേ പറഞ്ഞില്ലേ, നിനക്ക് ഞാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. നീ മരിക്കുന്നത് ഏറ്റവും ഒടുവിലേയുള്ളൂ. അതിനു മുൻപ് നീ നിന്റെ മക്കളും ഭാര്യയും മരിക്കുന്നതെങ്ങനെയെന്ന് കാണും. നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി മാത്രമേ കൊല്ലൂ. ലോകത്തെങ്ങും നടക്കാത്ത അക്രമമൊന്നും ഞാൻ ചെയ്തില്ല. ഊവോ, നീയതറിഞ്ഞതുകൊണ്ടല്ലേ എന്നോട് ചോദിക്കാൻ വന്നത്? ഇല്ലായിരുന്നേലോ? ശ്രീധരൻ നായർ അപ്പോഴും മറുപടി പറഞ്ഞില്ല. വൈനതേയനോട് ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ലെന്നയാൾക്ക് മനസ്സിലായി. ജാനകിക്കുട്ടി കൊള്ളാം കേട്ടോ ശ്രീധര. നിന്റെ മോൾ മിടുമിടുക്കിയാ. അവളു തന്ന അസാധാരണമായ അനുഭവം ഓർത്താ നിന്നെ ഞാൻ ഉടനെ കൊല്ലാതെ വിട്ടത്.
ശൃംഗാരഭാവത്തിൽ വൈനതേയൻ നിന്നു. ശ്രീധരൻ നായർ ഉമിത്തിയിലെന്നോണം നീറിപ്പോയി. ഒരച്ഛനോടാണ് ഏഭ്യൻ മകളെക്കുറിച്ച്. ഈശ്വര, തനിക്കിത് കേൾക്കേണ്ടി വന്നല്ലോ. ഗോപാലൻ നായരുടെ കണ്ണുകൾ നിറഞ്ഞു. പ്രതിരോധിക്കാനാവാത്ത ശക്തിയുടെ മുന്നിലകപ്പെട്ടവന്റെ നിസ്സാരത, നിസ്സഹായത അയാൾ അനുഭവിച്ചറിഞ്ഞു. നിന്നോടുള്ള എന്റെ പ്രതികാരത്തിന്റെ സൂചനയാണ് നീ ഇപ്പോൾ കണ്ടത്. ഇതൊരു തുടക്കമായി കരുതിക്കോ. വൈനതേയനെ നിനക്കറിയാറാവും. ഏറെക്കാലമൊന്നും കാക്കണ്ട. ഇപ്പോൾ മുതൽ, ഈ നിമിഷം മുതൽ നീ അനുഭവിച്ചു തുടങ്ങുകയാണ്. അല്ല, തുടങ്ങി. ശരി, ഇനി നിനക്ക് പോകാം. ഞാൻ അനുവദിച്ചിരിക്കുന്നു. എല്ലാം തകർന്ന ഒരുവന്റെ മാനസിക വ്യഥയോടെ പ്രാഞ്ചി പ്രാഞ്ചി ശ്രീധരൻ നായർ നടന്നു തുടങ്ങി. അടിമുടി വിങ്ങി വിയർത്തത് അയാൾ അറിഞ്ഞതേയില്ല. ഹൃദയം ഉച്ചത്തിൽ തുടികൊട്ടുകയാണ്. വൈനതേയൻ പറഞ്ഞത് സത്യമാണ്. അയാൾ തന്നെ വെറുതെ വിടില്ലെന്ന് തീർച്ച. ഒരാലോചനയില്ലാതെ എടുത്തു ചാടിയതിന്റെ ഫലം. ഇനി ആ കാലു പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. വൈനതേയൻ ആരാണെന്ന് തനിക്കറിയാമല്ലോ. ആ, വരും പോലെ വരട്ടെ. വിധി അങ്ങനെയാണെങ്കിൽ അതിനു മുൻപിൽ തലകുനിക്കുക. ശ്രീധരൻ നായർ ദീർഘനിശ്വാസമുതിർത്തു. നേരത്തെ പട്ടിയെ കണ്ട സ്ഥലത്തുകൂടി തന്നെയാണ് ശ്രീധരൻ നായർ നടന്നുപോയത്. അത്ഭുതം, അവിടെ അങ്ങനെയൊരു പാടുപോലും അവശേഷിച്ചിട്ടില്ല. നനഞ്ഞ പൊടിമണ്ണിൽ ഒരു കരിയില വീണാലും പാടുവീഴുന്നതാണ്. അത്രയും വലിയൊരു നായ കുതിച്ചു വന്നു നിന്നിട്ട് യാതൊരു പാടും കാണാനില്ല. ഇപ്പോൾ അന്തരീക്ഷത്തിൽ അസുഖകരമായ ആ മണവും അനുഭവപ്പെടുന്നില്ല. മുടിയഴിച്ചിട്ടാടിയ ചാത്തൻകാവ് നിത്യനിദ്ര പോലെ നിശബ്ദം. എല്ലാം വൈനതേയന്റെ മാന്ത്രിക വിദ്യ കൊണ്ട് സംഭവിച്ചതാണെന്ന് ശ്രീധരൻ നായർക്ക് ബോധ്യമായി. ആ നിമിഷത്തിന്റെ ഓർമ്മ വന്ന നിമിഷം ഹൃദയം ത്രസിച്ചു. രോമങ്ങൾ എഴുന്നേറ്റു നിന്നു. ഇരുട്ടു വീണുകിടന്ന ഇടവഴികളിലൂടെ ഓരോ കാൽപാദവും വളരെ ശ്രദ്ധിച്ചാണ് ശ്രീധരൻ നായർ വെച്ചത്. കാൽപാദത്തിനിടയിൽ അപകടം പതിയിരിക്കുന്നുവെന്ന പേടി, തന്റെ ചലനങ്ങൾ ആരോ ഒരാൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന തോന്നൽ, അജ്ഞാതമായ രണ്ട് മിഴികൾ നിഴലുപോലെ തന്നെ പിന്തുടരുന്നുണ്ടോ? ഭീതിയോടെ അയാൾ തിരിഞ്ഞു നോക്കി. ഇല്ല, ഒന്നുമില്ല. മനസ്സിന്റെ വിഭ്രമം കൊണ്ടു തോന്നുന്നതാണെന്ന് സമാധാനിക്കാൻ ശ്രമിച്ചു.
വല്ല വിധേനയും ശ്രീധരൻ നായർ വീടെത്തി. മാലതി കാത്തുനിൽക്കുകയായിരുന്നു. അച്ഛൻ സാധനങ്ങൾ കൊണ്ട് വന്നിട്ട് വേണം അത്താഴത്തിന് എന്തെങ്കിലുമൊന്ന് ഒരുക്കാൻ. വെറും കൈയോടെ കയറി വന്ന അച്ഛനെ കണ്ടപ്പോൾ അവളുടെ മുഖം മങ്ങി. ഒന്നും വാങ്ങിയില്ല അച്ഛാ? എല്ലാം വാങ്ങിയതാ മോളെ, വഴിക്ക് വീണുപോയി. ചെറിയൊരു അപകടം സംഭവിച്ചു. ശ്രീധരൻ നായർ മകളോട് നടന്നതെല്ലാം വിവരിച്ചു. അകത്തുനിന്ന് ദേവകി അമ്മയും ഇറങ്ങി വന്നു. എന്തോ വായിച്ചുകൊണ്ടിരുന്ന അപ്പുക്കുട്ടനും കതകിനു മറഞ്ഞ് ജാനകിക്കുട്ടിയും അത് ശ്രദ്ധിക്കുകയായിരുന്നു. പതിവില്ലാതെ മൂത്ത മകൻ ചന്ദ്രനും അവിടെയുണ്ടായിരുന്നു. അച്ഛൻ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. അല്ലെങ്കിൽ പട്ടിയെ കണ്ടിടത്ത് ഒരു പാടുപോലുമില്ലെന്ന് ആരോട് പറഞ്ഞു ബോധിപ്പിക്കാനാ? ചന്ദ്രൻ കേട്ടതത്രയും നിഷേധിച്ചു. തിരുമേനി ചീത്ത പറഞ്ഞത് നേരായിരിക്കും. കാരണം അയാൾ നല്ലത് പറഞ്ഞെന്ന് ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെയല്ല, നിങ്ങളെല്ലാം സൂക്ഷിക്കണം. തിരുമേനിക്ക് തീർത്താൽ തീരാത്ത പകയുണ്ട്. ഈ കുടുംബം വെളുപ്പിച്ചേ അടങ്ങൂ എന്നയാൾ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്. നീ ഇനി രാത്രിയാകും മുൻപേ വീട്ടിലേക്ക് വന്നേക്കണം. സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മെ പേടിപ്പിക്കാനായിരിക്കും തിരുമേനിയുടെ ശ്രമം. എത്രയായാലും എത്രയോ വർഷം ഇല്ലത്ത് സേവനം ചെയ്തവരാ നമ്മൾ. ശ്രീധരൻ നായർക്ക് അപ്പോഴും ശുഭാപ്തി വിശ്വാസം ബാക്കിയായിരുന്നു. വൈനതേയൻ തിരുമേനിയുടെ ആദ്യത്തെ കോപമെല്ലാം ആറി തണുത്തേക്കുമെന്ന്. പക്ഷേ അതയാളുടെ വെറുമൊരു തോന്നൽ മാത്രമായിരുന്നു. ജന്മം മുഴുവൻ പാഴൂർ ഇല്ലത്ത് തളച്ചിട്ടിട്ടും മനസ്സിലാകാതെ പോയ ഒരേയൊരു സംശയം. അച്ഛന്റെ വാക്കുകൾ കേട്ടുനിന്ന അപ്പുക്കുട്ടന്റെ ഹൃദയത്തിൽ ഭയം അരിച്ചു കയറി. ഓം ദുർഗായേ നമ. പേടി തോന്നുമ്പോഴൊക്കെ നാവിൻ തുമ്പിൽ അറിയാതെ ഓടിയെത്തുന്ന മന്ത്രാക്ഷരങ്ങൾ അപ്പോഴും അവന്റെ ചുണ്ടിൽ ഓടിയെത്തി വിറങ്ങലിച്ചു നിന്നു. അവൻ അച്ഛനോട് ഒന്നുകൂടി അടുത്തു നിന്നു. ചന്ദ്രൻ മാത്രം ഒന്നും വിശ്വസിച്ചില്ല. നേരിട്ടനുഭവിക്കാത്തതൊന്നും വിശ്വസിക്കില്ലെന്ന ശാഠ്യം. ഒരനുഭവമുണ്ടാകും വരെ അവൻ കാത്തുസൂക്ഷിച്ചു. അച്ഛൻ പറഞ്ഞെന്ന് വെച്ച് രാത്രിക്ക് മുൻപേ വീട്ടിലെത്താനൊന്നും ചന്ദ്രൻ കൂട്ടാക്കിയില്ല. കറുത്ത പട്ടിയെ കണ്ടെന്നച്ഛൻ പറഞ്ഞെങ്കിൽ അതച്ഛന്റെ കണ്ണിന്റെ ദോഷമാണെന്നവൻ തമാശയാക്കി കളഞ്ഞു. നാട്ടിലൊക്കെ എത്രയെത്ര കറുത്ത പട്ടികളുണ്ട്. പേടിച്ചിരുന്നൊരവസരത്തിൽ അതിലൊന്നിനെ കണ്ടപ്പോൾ അതാ പേടിയുമായിട്ടങ്ങ് ബന്ധിപ്പിച്ചു കാണും. ചന്ദ്രൻ അങ്ങനെയാണ് വിശ്വസിച്ചത്.
കൂട്ടുകാരൊത്തുചേർന്ന് പട്ടണത്തിൽ എന്തോ കാര്യത്തിന് പോയി മടങ്ങുമ്പോൾ സമയം രാത്രി പതിനൊന്ന് കഴിഞ്ഞിരുന്നു. പഞ്ചായത്ത് റോഡിനരികിൽ വെച്ചു തന്നെ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം പിരിഞ്ഞു. നാലു പേർക്കും നാലു വഴിയെയാണ് പോകേണ്ടത്. വയലിലൂടെ ചന്ദ്രൻ ഒറ്റയ്ക്കായി. ഒരു മൂളിപ്പാട്ടും പാടി നടവരമ്പ് കയറി ചാത്തൻകാവിനരികിലേക്ക് നടക്കാൻ തുടങ്ങുകയായിരുന്നു ചന്ദ്രൻ. പെട്ടെന്നവന്റെ ചുണ്ടിലെ മൂളിപ്പാട്ട് നിന്നു. തന്റെ പിന്നാലെ ആരോ വരുന്നുണ്ടെന്നൊരു തോന്നൽ. പൊടുന്നനെ അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ചന്ദ്രന്റെ തൊണ്ടയിൽ നിന്നൊരാർത്തനാദം. അലറി നിലവിളിച്ചു പോയി അവൻ. ഭയം കൊണ്ട് കണ്ണുകൾ പുറത്തേക്കുന്തി. അടിമുടി വിങ്ങി വിയർത്ത് അടുത്ത ക്ഷണം ചന്ദ്രൻ ആ പൊടിമണ്ണിലേക്ക് കുഴഞ്ഞു വീണു.